മുനിസിപ്പൽ ആൻഡ് കോർപ്പറേഷൻ വർക്കേഴ്സ് യൂണിയൻ Guruvayoor നഗരസഭാതല അംഗത്വ വിതരണം എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാരുകളാണ് ശുചീകരണ ജീവനക്കാർക്ക് തൊഴിൽ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
പലപ്പോഴും നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് കണ്ടിജന്റ് തൊഴിലാളികൾക്ക് പെൻഷൻ ആവാറില്ല. അവ ചിലർ അത്ഭുതപ്പെടുക, പെൻഷൻ ആവണതിന് മുമ്പ് അവൻ മരിച്ചു പോകും. പഴയകാല കണ്ടിജന്റ് തൊഴിലാളികൾ എടുത്താല് അവരിൽ പലരും മരിച്ചുപോയി. അവരുടെ ഭാര്യയ്ക്ക് തൊഴിൽ കിട്ടും, അല്ലെങ്കിൽ മകന് തൊഴിൽ കിട്ടും. ശുചീകരണ തൊഴിലാളി 60 വയസ്സായി പിരിയാൻ തുടങ്ങുന്നത് സമീപകാലത്താണ്.
യൂണിയൻ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ജി സുബിദാസ്, ജില്ലാ secretary M K Sunil, municipal committee secretary P P Brijesh, V V Nirmala, P S Suma എന്നിവർ സംസാരിച്ചു.